Hello friends, welcome back to our channel CHI-NIS KITCHEN വന്നിരിക്കുന്നത് ഇന്ന് ചെറിയൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതായത് ഇപ്പം മത്തിയിലൊക്കെ നല്ലോണം മീൻ മുട്ടയുള്ള സമയമാണല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് മീൻ മുട്ടയുടെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം രുചികരമായിട്ട്. അപ്പോൾ ചെയ്യാത്തവർ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇത് ഇഷ്ടമാവണമെന്നില്ല, നമുക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും മുഴുവനായിട്ട് കാണാം. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ സ്പെഷ്യലായിട്ട് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്കൊരു പാനിലേക്ക് ആദ്യം പൊടികൾ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള എരിവുള്ള മുളക് പൊടി, പിന്നെ നമുക്കിതാ മല്ലിപ്പൊടി, പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി. നമ്മൾ നേരിട്ട് ആ തവയിലേക്ക് തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. പിന്നെ വേറെ വെളിച്ചെണ്ണ അധികം ഒഴിക്കാറില്ല കേട്ടോ. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മീൻമുട്ട ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തീർന്നിട്ടില്ല നമ്മുടെ മീൻമുട്ടയ്ക്കുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി ഇത് നമ്മൾ ഫ്രൈ ചെയ്തതിന് ശേഷം ബാക്കി ഇൻഗ്രീഡിയൻറ്റ് കാണിക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ തൂവി കൊടുക്കാം. ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ശേഷം ബാക്കിയുള്ള ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ ബാക്കി ഒരു ഇൻഗ്രീഡിയൻറ്റും ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി ഉണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ മീൻമുട്ട അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മീൻമുട്ട ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ അടച്ചു വെക്കണം, അല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കും കേട്ടോ. പിന്നെ ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മീൻമുട്ട ഗ്യാസ് കുറച്ചിട്ട് കൊടുത്തേക്കാണ്. മൂടി വെക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ തന്നെ ഒരുവിധം ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോണ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ചുമന്നുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ എടുക്കാറാവണ സമയത്ത് അത് ചേർത്തൊന്ന് ഒന്നും കൂടെ മൂടി വെച്ച് എടുക്കാം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, നിങ്ങൾ ചെയ്ത് തന്നെ നോക്കണം. അത്ര രുചികരമായ മീൻ മുട്ട ഫ്രൈ ആണത്. ഇതൊന്നും കൂടെ ഒന്ന് മൂടി വെച്ച് ഈ ഉള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ നല്ലോണം ഫ്രൈ ആക്കി എടുക്കണമെങ്കിൽ ചേർക്കാം. ഞാൻ അത്ര വെളിച്ചെണ്ണയെ ചേർക്കാറുള്ളൂ. പിന്നെ ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമ്മളൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇതിലേക്ക് ചേർക്കാനുണ്ട് കേട്ടോ. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. അതായത് കുറച്ച് തേങ്ങയും ചുമന്ന മുളക് പൊടിയും കൂടെ ഒന്ന് ചതച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്താൽ അതും കൂടെ മൊരിഞ്ഞ് വരുമ്പോൾ ഇല്ലേ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കാം. ഇതിലേക്ക് തേങ്ങയും നമ്മുടെ ചുവന്ന മുളക് പൊടിയും കൂടെ ചതച്ച് വെച്ചതും കൂടി ഇട്ടൊന്ന് മൊരിച്ചെടുത്താലുണ്ടല്ലോ, ആ തേങ്ങ ഇതിൽ കിടന്ന് മൊരിയുമ്പോഴത്തെ ഒരു സ്വാദ് നല്ല ക്രിസ്പി ആവണം കേട്ടോ. തേങ്ങ ഇതെല്ലാം ലാസ്റ്റേ ചേർക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ വല്ലാതെ ബ്രൗൺ കളറായി അല്ലെങ്കിൽ മൊരിഞ്ഞ് തേങ്ങ വറുത്ത പോലേക്കും. ഈ മസാലയെല്ലാം പിടിക്കണമെങ്കിൽ ഈ ഉള്ളിയും തേങ്ങയൊക്കെ ലാസ്റ്റ് ചേർക്കണം കേട്ടോ.
വെളിച്ചെണ്ണയൊന്നും പിന്നെ ഒഴിക്കാറില്ല. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാൽ ടേസ്റ്റ് കുറച്ചും കൂടെ കൂടും, അതിൽ കിടന്നങ്ങ് ഇതായിട്ട്. പക്ഷേ നമ്മൾ എലിശ്ശേരിക്കൊക്കെ വറക്കില്ലേ അതുപോലെയാവും. ഞാൻ വെളിച്ചെണ്ണ അങ്ങനെ ഒഴിക്കാറില്ല അധികം. ഇനി ഒരു 2 മിനിറ്റിൽ നമുക്ക് ഓഫ് ചെയ്ത് വെച്ചാൽ പിന്നെ ഈ ചൂടിൽ കിടന്ന് ഇതങ്ങ് മൊരിയും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മുട്ട മീൻ ഫ്രൈ, മീൻ മുട്ട ഫ്രൈ ചെയ്തത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. ഈ ചൂടിൽ കിടന്നൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം വീഡിയോ കാണിക്കാം കേട്ടോ.
കേട്ടോ, നമ്മുടെ മീൻ മുട്ട ഫ്രൈ രുചികരമായ രീതിയിൽ തന്നെ ഇവിടെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ. ചിലരൊക്കെ പൊടികൾ ഇട്ടിട്ട് ഉണ്ടാക്കുക, ചിലർ ഉള്ളി ചേർത്തിട്ടോ. പക്ഷേ ഇങ്ങനെ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പലരും പൊള്ളിച്ച് ചെയ്യാറുണ്ട്, മത്തിയൊക്കെ പൊള്ളിക്കുന്ന പോലെ തന്നെ. പക്ഷേ ഇതൊരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നമ്മളെന്തായാലും മീൻ വാങ്ങുമ്പോൾ തേങ്ങ അരയ്ക്കുമല്ലോ, അതിന് കുറച്ച് തേങ്ങയും കുറച്ച് ഉള്ളി ഒന്ന് മാറ്റി വെച്ചാൽ ഈ മീൻ മുട്ട കിട്ടുന്ന സമയത്ത് രുചികരമായ മീൻ മുട്ട ഫ്രൈ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ റെസിപ്പി ആയിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും take care, bye bye, thank you.
അപ്പോൾ ഈ മീൻ മുട്ടയിൽ ചോറിട്ട് ഇളക്കി കഴിച്ചാലുണ്ടല്ലോ എന്താ ഒരു ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. ഇതും കൂട്ടി നല്ല മഴയത്ത് അടിപൊളി ലഞ്ചാണെന്ന് കണ്ടോ. അപ്പോൾ ഈ മീൻമുട്ട തേങ്ങയൊക്കെ ചേർന്നിട്ട് ഈ ചോറിൽ ചേരുമ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.